നമസ്കാരം. biggboss malayalam season 7 ഒരു താരോദയം ഉണ്ടായിട്ടുണ്ടോ? ഒരു താരം പിറന്നോ? anumol എന്ന് പറയുന്ന ഒരു താരം ഒരു വിന്നിംഗ് മെറ്റീരിയലായി ഇന്നലത്തെ എപ്പിസോഡ് കൂടി മാറിയിട്ടുണ്ടോ? ജിസേലും അനുമോളും തമ്മിലുള്ള ഫൈറ്റ് ആയിരിക്കുമോ ഇനി നമുക്ക് നടക്കാൻ പോകുന്നത്? അനീഷിന്റെ ഭാവി എന്താകും? അനീഷിന് ഇന്നലെ ലാലേട്ടൻ കൊടുത്ത ഉപദേശം അനീഷിന് നല്ലത് ചെയ്യുമോ എന്നുള്ളതെ കുറിച്ചാണ്. അതുമല്ല, ജിസേലിന്റെ മൂട് താങ്ങി പാവാട താങ്ങി നടക്കുന്നവർക്ക് ഈ അവരുടെ ഗതി ഇനി എന്താവും? അവർക്ക് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞത് എന്തെങ്കിലും മനസ്സിലായോ എന്നുള്ളതാണ്. ഇവിടെ അനുമോളുടെ കേസ് പറയുകയാണെങ്കിൽ, അനുമോള് ഒരു താരോദയമായോ അല്ലെങ്കിൽ ഒരു താരം പിറന്നോ, അല്ലെങ്കിൽ ഒരു രാജ്ഞി പിറന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിറന്നോ എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇന്നലെ അനുമോളുടെ കുറച്ച് കാര്യം നിങ്ങളെല്ലാവരും കുറെ ഒരു കമന്റുകൾ ഞാൻ കണ്ടു, അനുമോളിലിട്ട് നല്ല രീതിയിൽ കൊടുത്തു എന്നുള്ള രീതിയിലൊക്കെ. ശരി തന്നെയാണ്, ജിസേലിനെ ഈ പറഞ്ഞതുപോലെ തലോടിയാണ് വിട്ടത്. ജിസേലിന്റെ അടുത്ത് ചിരിച്ച് കളിച്ച് ഒന്നും പറയാതെ വിട്ടു. അതിന് കാരണമുണ്ട്. ഒന്നാമത്തെ കേസ്, ജിസേല് വെറും അങ്ങനെ സാമ്പത്തികമൊന്നും ഇല്ലാത്ത ഒരു വീട്ടിൽ നിന്നല്ല വരുന്നത്. അങ്ങനെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, നല്ല സൗണ്ടഡ് ആയിട്ടുള്ള പിന്നെ ഫിനാൻഷ്യലി സൗണ്ടായ ഒരു ഫാമിലിയിൽ നിന്നാണ് ആര് വരുന്നത്, ഈ പറയുന്ന ജിസേല് വരുന്നത്. ജിസേലിക്ക് സ്വന്തമായിട്ട് എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെമ്മീന്റെ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോ അതുമല്ല, ജിസേൽ ബിഗ് ബോസിൽ നിന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോ ജിസേലിന് ഇവിടെ ഈ പറഞ്ഞ മേക്കപ്പ് ഇല്ലാതെ പറ്റത്തില്ല. ഇനി പക്ഷെ അതിനെ വിമർശിക്കുകയും ചെയ്യണം, പക്ഷെ കൂടുതൽ കടുപ്പിക്കുകയും ചെയ്യരുത്. കൂടുതൽ കടുപ്പിച്ചാലുള്ള വിഷയം, ഒന്നാമത്തെ കേസ്, എവള് ചിലപ്പം ഇപ്പൊ എല്ലാവരെയും മുമ്പിൽ വെച്ച് ലാലേട്ടൻ നല്ല രീതിയിൽ ഒരു ശകാരം കൊടുത്തു കഴിഞ്ഞാൽ, അല്ല നല്ല നല്ല രീതിയിൽ വഴക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ എവളിത് എറിഞ്ഞിട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. എനിക്ക് വേണ്ട, ഇത്രയും നാണം കെട്ടി എനിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു ജിസേല് സ്വയമേ ക്വിറ്റ് ചെയ്താൽ ഇവിടെ നഷ്ടമാർക്കാണ്? ബിഗ് ബോസ് ടീമിനാണ് നഷ്ടം. ബിഗ് ബോസ് ടീമിന് ജിസേൽ അവിടെ വേണം. കാരണം ജിസേൽ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ചുറ്റുവട്ടത്താണ് ഈ പറയുന്ന ആണുങ്ങൾ ഭൂരിഭാഗവും. ആണുങ്ങൾ മാത്രമല്ല, അതിനകത്ത് ഈ പെൺകുട്ടികളുമുണ്ട്. എന്തുകൊണ്ട് അവർ ഇതിന്റെ ചുറ്റും നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിസേലിന്റെ കഴിവാണത്. ജിസേൽ അവരെ പാവാട വള്ളികളാക്കി മാറ്റി. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ പറയുന്ന അക്ബർ, ഈ പറയുന്ന നമ്മുടെ അപ്പാനി, ഇവരൊക്കെ സത്യത്തിൽ പാവാട മൊണ്ണകളാണ്. ഈ anumol ഇന്നലെ പറഞ്ഞില്ലേ ഇവരൊക്കെ മൊണ്ണകളാണെന്ന്, സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തത്. നിങ്ങൾ മൊണ്ണകളാണ് എന്നുള്ള അഭിപ്രായം പുറത്തുണ്ട്, അല്ലെങ്കിൽ പലവർക്കും ആ ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് ആ ഒരു സാധനം പുറത്തുള്ളത് കൊണ്ട് നിങ്ങളുടെ ഗെയിം ഒന്ന് മാറ്റിക്കോ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ജിസേലിന്റെ അല്ലെങ്കിൽ ഈ anumol പറഞ്ഞൊരു സാധനം എടുത്തിട്ടത്. അല്ലാതെ എടുത്തിടേണ്ട ഒരു ആവശ്യമില്ല. ആരെയൊക്കെ കുറിച്ച് എന്തൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ എന്തുകൊണ്ട് എടുത്തിടുന്നില്ല? ഇവിടെ ആ ഒരു സാധനം എടുത്ത് പ്ലേ ചെയ്ത് കാണിക്കണമെങ്കിൽ അവർക്കൊരു ക്ലൂ ആണ്, നിങ്ങൾ ഗെയിം മാറ്റിക്കോ, നിങ്ങളെക്കുറിച്ചുള്ള പുറത്തുള്ള അഭിപ്രായം ഇതാണ് എന്നുള്ളത്. അവര് മൊണ്ണകളാണെന്നുള്ളതിന് ആർക്കും എനിക്കൊന്നുമില്ല, എല്ലാവർക്കും. കാരണം ഇവള് മൊണ്ണകളാക്കി. അതായത് ഞാൻ ഇന്നലെ ഒരു ഇൻസിഡന്റ് കണ്ടു. ഈ ഒരു ഇന്നലത്തെ ഈ അനുമോളുടെ വിഷയവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജിസേൽ അവിടെ നിന്ന് പെട്ടെന്ന് പറയും, ഞാൻ നിങ്ങൾക്കൊരു സ്നാക്സ് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് പെട്ടെന്ന് എഴുച്ചു പോകുമ്പോൾ ആളുകൾ വെരി ഗുഡ് വെരി ഗുഡ്. ഇവള് ഇത് കുക്കിംഗ് ചെയ്ത് കുറെ സ്നാക്സും അല്ലെങ്കിൽ കുറെ പിന്നീട് ഇവരെയൊക്കെ പൊക്കി പറഞ്ഞും കുറെ മോണോ ആക്ട് ചെയ്തും കുറെ പിന്നെ എന്തൊരു ഇമിറ്റേറ്റ് ചെയ്തും ഒക്കെ ഇവരെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇവരെ ആരും ഇവള് കയ്യിലെടുത്ത് വെച്ചിരിക്കാൻ കാരണം ഇവൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ഇവരാരും നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് ഇവരുടെ മായാലോകത്ത് ഈ പറയുന്നവരെല്ലാം പെട്ടുപോയിരിക്കുക. ഇവരെല്ലാം പെട്ടുപോയി. ഇത് നാളെ ഒരു കേസ് വന്നാലും ഇവർക്ക് തുറന്നടിച്ചുകൊണ്ട് ജിസേലിനെതിരായിട്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഇവള് വരിഞ്ഞ് മുറുക്കി കളഞ്ഞു ഈ പറയുന്നവരൊക്കെ. ഇവർ പറയുന്നത് അത് പ്യുവർ സോൾ ആണെന്നാ പറയുന്നത്. ആ ഒരു ജിസേല് പ്യുവർ സോൾ എന്ന് പറയണമെങ്കിൽ അവിടെ കുക്ക് ചെയ്ത് ഇവർക്ക് പഞ്ചസാര കലക്കി കൊടുത്ത് കലക്കി കൊടുത്ത് അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാ. അവർക്ക് ഇപ്പോഴും അത് മനസ്സിലാകുന്നില്ല. ഇനി അങ്ങോട്ടുള്ള കളി അവർ ഡൗൺ ആയി പോവുകയും ചെയ്യും. ജിസേൽ ഇവരെ വെച്ച് കളിക്കുകയും ചെയ്യും. കാരണം ജിസേല് ഈ പറയുന്ന ആദ്യമായിട്ടല്ല ബിഗ് ബോസ് കാണുന്നത്, ആദ്യമായിട്ടല്ല റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നത്. അവിടെ എങ്ങനെയൊക്കെ വശീകരിക്കാം, എങ്ങനെയൊക്കെ യവന്മാരെന്റെ കാലിന്റെ ചൊൽപ്പടിയിൽ നിർത്താം എന്നൊക്കെ അവർ കൃത്യമായിട്ട് അറിയാം. അതാണ് പറയുന്നത്, അവൾ ഇത്രയും വലിയൊരു നിയമലംഘനം ചെയ്തിട്ടും ലാലേട്ടന്റെ ഫ്രണ്ട് വെച്ച് പറയുകയാണ് ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല എന്ന് പറയുമ്പോ അവരൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അത് ലാലേട്ട അത് അവളെ അല്ല എന്നുള്ള രീതിയിൽ ആരും ഉൾപ്പെടെ സപ്പോർട്ട് ചെയ്യണേ. ആ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഇവരെ കൊണ്ടുവന്നത് ജിസൈലാണ്. ജിസേലിന്റെ കഴിവാണ്, ഇവരുടെ കഴിവ് കേടാണ്. ഇനി അനുമോളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇന്നലെ ഈ ഒരു സാധനം പറയുമ്പോൾ, അതായത് ഞാനൊരു താരം പിറന്നു എന്ന് പറയാൻ കാരണം അനുമോളാണ് ഒറ്റയ്ക്ക് ഇത്രയും പേരുണ്ടായിട്ടും അനുമോളാണ് ഒറ്റയ്ക്ക് ഇത്രയും എതിർപ്പുകൾ, ഇത്രയും പുരുഷ കേസരികൾ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നിട്ട് പോലും അനുമോൾ ഒറ്റയ്ക്ക് ഇത് ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലും നടത്തി ഈ സംഭവം കണ്ടുപിടിച്ചത്, ചുണയോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി കണ്ടുപിടിച്ചത്. അവിടെ ഒരു തരി പോലും അനുമോള് എന്ത് ചെയ്തു, വിട്ടുകൊടുത്തില്ല. ജിസേലിന്റെ ആ മായാജാലത്തിലെ അനുമോൾ പെട്ടില്ല എന്നുള്ളതാണ്. അവിടെ ക്രെഡിറ്റ് ഗോസ് ടു അനുമോളാണ്. അതുമല്ല, ഇന്നലെ നിങ്ങൾ ഈ ആണുങ്ങളെല്ലാം മൊണ്ണകളല്ലേ എന്ന് വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് ലാലേട്ടൻ ചോദിച്ചു, ആണുങ്ങളെ കുറിച്ചെന്തല്ലോ പറഞ്ഞല്ലോ. അപ്പോ ഇവള് തുറന്ന് സമ്മതിക്കുകയാണ്, ഞാൻ പറഞ്ഞു മൊണ്ണകളാണെന്ന് പറഞ്ഞു. അവിടെ ആ കോൺഫിഡൻസ് ഉണ്ട്. അവിടെ ഈ പറയുന്ന പേടിച്ചോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലെന്നോ അവിടെ ബപ്പപ്പ അടിക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ കോൺഫിഡൻസ് ആയിട്ട് വളരെ ധൈര്യമായിട്ട് അനുമോൾ പറയുകയാണ്, യുവമാരെല്ലാം മൊണ്ണകൾ തന്നെയാണ്, ഞാനത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണിച്ചപ്പോഴും വളരെ ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു അനുമോൾ നമ്മൾ കണ്ടു. വളരെ ബോൾഡായിട്ട് ഞാൻ പറഞ്ഞു ഉള്ളത് തന്നെയാണ് എന്ന് പറഞ്ഞു. അവിടെ എന്നും ഞാൻ പറഞ്ഞില്ലെന്നോ അല്ലയോ ഞാൻ അറിയാതെ പറഞ്ഞത് പോയതെന്നോ അല്ല അപ്പോഴത്തെ ഒരു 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 ആവേശത്തിൽ പറഞ്ഞു പോയതെന്നോ അങ്ങനെയൊന്നും അനുമോൾ പറഞ്ഞില്ല. ചങ്കൂറ്റത്തോടെ മോഹൻലാൽ പറഞ്ഞത് അങ്ങ് സമ്മതിച്ചു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണിച്ചപ്പോഴും അവിടെ വളരെ ധൈര്യമായിട്ട് അനുമോൾ നിൽക്കുന്നു. അതാണ് ഒരു സ്റ്റാർ.
മനസ്സിലായി? ഒരു താരോദയം അല്ലെങ്കിൽ ഒരു വിന്നിങ് മെറ്റീരിയലൊക്കെ അവിടെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഞാനൊരു സാധനം ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ആരുടെയും സപ്പോർട്ട് അവൾ അവിടെ നേടിയില്ല, ആരുടെ സപ്പോർട്ട് ചോദിച്ചുമില്ല. ഒരു പരിധിവരെ എല്ലാവർക്കും അവൾക്ക് എഗെയിൻസ്റ്റ് തന്നെയാണ് ആ സൈത്യം മാറ്റി നിർത്തി കഴിഞ്ഞാൽ. ബാക്കി എല്ലാവരും അവളുടെ അഭിപ്രായത്തോട് എതിരാണ്. അവിടെയും അനുമോൾ എന്ത് ചെയ്തു? ചങ്കുറപ്പോടെ നിന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ജിസേൽ പരാജയപ്പെട്ടതും അല്ലെങ്കിൽ ജിസേലിന്റെ മായാജാലത്തിലേക്ക് വീഴാത്തതും ഒരേ ഒരാള് ഈ പറയുന്ന അനുമോളാണ്. ഇനി ഇവരുണ്ടല്ലോ, ഈ ബാക്കിയുള്ളവരെല്ലാം വീണ്ടും ഈ അനുമോളിന് ഇനിയും കണ്ടന്റ് കിട്ടിക്കൊണ്ടിരിക്കും. കാരണം ഇവരെല്ലാം കൂടി അനുമോളിനെ ടാർഗറ്റ് ചെയ്യും. മനസ്സിലായോ? ജിസേലിനെ വീണ്ടും ഇവർ വാഴ്ത്തും. ബുദ്ധിയില്ലാത്തവന്മാരാണ് ഇവന്മാർ. വീണ്ടും ജിസേലിനെ വാഴ്ത്തും. ജിസേൽ കണ്ട മോഹൻലാൽ വരെ ജിസേലിന് എന്ത് ചെയ്തു? ഒന്നും പറഞ്ഞില്ല, ചിരിച്ചു കളിച്ചു, പാവം കുഴപ്പമില്ല, അങ്ങനെയാണ് നീ ചെയ്തോ കുച്ചക്കരെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഓ തെറ്റാണ്, പക്ഷെ നീ കുഴപ്പമില്ല, നിനക്ക് പിന്നെ ഇവിടെ മേക്കപ്പിന്റെ ആവശ്യമുണ്ടല്ലേ, കുറച്ച് നീ ഇട്ട്, പക്ഷെ നീ അവിടെ ചോദിച്ചിട്ടിടണമായിരുന്നു, നീ ഇനി ചെയ്യരുത്, ഇനി ചെയ്താൽ ചിലപ്പോ നമുക്ക് ആക്ഷൻ. അങ്ങനെ ജിസേലിനെ തലോടി വിട്ടപ്പോ ഈ പറയുന്ന മൊണ്ണകളായ പാവാട വള്ളികളായ ഈ പുരുഷ കേസുകൾ, അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം ഞാൻ മാറ്റി നിർത്താം. അഭി ആയിക്കോട്ടെ, ഈ പറയുന്ന നമ്മുടെ ഷാനവാസ് ആയിക്കോട്ടെ, അവരെ മാറ്റി നിർത്താം. അനീഷ്, ഈ മൂന്ന് പേരെ നമ്മൾ മാറ്റി നിർത്താം. ബാക്കിയെല്ലാം ഇവരുടെ ഇതിൽ വീണുപോയി. ഇനി അവളെ വീണ്ടും താങ്ങിക്കൊണ്ട് അനുമോളുടെ നേരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അത് അനുമോളിന് പുറത്ത് പോസിറ്റീവ് ആയിക്കൊണ്ടേയിരിക്കുള്ളൂ. ഇനി അനുമോളുടെ നെഗറ്റീവും കൂടി പറയാനല്ലോ. അനുമോളുടെ ത്രൂ ഔട്ട് ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അനുമോളുടെ കരച്ചിലാണ്. ഈ ഒരു കരച്ചിൽ ബിഗ് ബോസിന് സൂട്ടാണോ എന്ന് ചോദിച്ചാൽ ബിഗ് ബോസിന് സൂട്ടല്ല. ഒന്ന് പറഞ്ഞ് രണ്ടിന് കളി അല്ലെങ്കിൽ കരഞ്ഞു മെഴുകുന്ന, ഇന്നലെ തന്നെ ഈ ലാലേട്ടൻ പറഞ്ഞപ്പോൾ രണ്ട് തവണ അനുമോളുടെ ഇങ്ങനെ ചുണ്ടാക്കി. അതെന്തുകൊണ്ടെന്നറിയാമോ? അത് കോഷ്ടി കാണിച്ചില്ല, അവൾക്ക് കരച്ചിൽ മുട്ടിയിരിക്കുക. ആ കരച്ചിൽ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ആ ചുണ്ട് അങ്ങനെ ആക്കിയത് രണ്ട് പ്രാവശ്യം. ചിലരൊക്കെ പറയും കണ്ടോ ആലുമ്പോ പിന്നീട് ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ലാലേട്ടനെ പിന്നെ എന്ത് ചെയ്യുന്നു, അവള് കോഷ്ടി കാണിച്ചു, എന്ത് ചെയ്യുന്നു, കളിയാക്കുന്നു എന്ന് ചില കമന്റുകൾ ചില വീഡിയോ അടിയിൽ ഞാൻ കണ്ടു. അത് കളിയാക്കിയതല്ല, അവൾക്ക് കരച്ചിൽ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ് അവിടെ. ആ ഒരു കരച്ചിൽ കൺട്രോൾ ചെയ്താൽ ഇനി ബേസിക് സ്വഭാവം അതാണെന്ന് കരുതിക്കോ. അനുമോളുടെ ബേസിക് സ്വഭാവം അതാണെന്നാണ് അനുമോളുടെ കൂടെ വർക്ക് ചെയ്ത എല്ലാവരും കുറെ വീഡിയോസ് ഞാൻ കണ്ടു. അനുമോൾ ഇങ്ങനെയാണ്, ഒന്ന് പറഞ്ഞ് രണ്ടിന്, അതുപോലെ നമ്മൾ സ്റ്റാർ മാജിക്കിലും കണ്ടിട്ടുണ്ട്, ചുമ്മാ കരച്ചിലാണ്. ഇതിനി ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണം. ഈ അനുമോള് ഈ ഒരു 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 കിരീടത്തിലേക്ക് ഈ വട്ടം ഒരു പെൺകുട്ടി കിരീടം കൊണ്ടുപോയാലും ആരും അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ആണുങ്ങളിൽ ആരും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഈ ജിസേലിന്റെ മായാജാലത്തിൽ ഇവന്മാർ പെട്ട് കിടക്കുകയാണ്. അതിൽ നിന്ന് എന്ന് ഇവർ ഉയർത്തെഴുന്നേൽക്കും, എന്ന് ജിസേലിനെതിരായിട്ട് ഇവർ പറഞ്ഞു തുടങ്ങും. ജിസേൽ കളിക്കുന്ന അല്ലെങ്കിൽ ജിസേലിന്റെ ഗെയിമിൽ നമ്മൾ അകപ്പെട്ടു പോയി എന്ന് ഇവർ തിരിച്ചറിയും. അന്നോട്ടേ ഇവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പുള്ളൂ. ഇല്ലെങ്കിൽ അവരുടെ പാവാട ചരടിനുള്ളിൽ അവർ കിടക്കും. അവൾ പറയുന്നത് കേട്ട് അവളെ ഒരു ലീഡറാക്കി, അവൾക്ക് സ്റ്റാർ കൊടുത്ത്, അവൾക്ക് സ്റ്റാർ ഓഫ് the week ആക്കി യുവമാര് പ്രതിഷ്ഠിച്ച് ദേവതയെ പോലെ കൊണ്ടു നടക്കും എന്ന് ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് യുവമാര് പുറത്തു വരുന്നു. അപ്പോഴേ ഇവർക്ക് ഒരു പ്രത്യേകിച്ചൊരു കണ്ടന്റോ അല്ലെങ്കിൽ ഇവർ ഉയർന്നു വരത്തുള്ളൂ.
മനസ്സിലായോ? ഇനി ഞാൻ പറഞ്ഞു വരുന്നത് അനുവിന്റെ ഈ പറയുന്ന കരച്ചിൽ, ഈ കരച്ചിൽ ജനങ്ങൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയാൽ അവൾ അങ്ങനെ തന്നെയാണ്. അതായത് ബിഗ് ബോസിൽ ഇതുവരെ ഇങ്ങനെ കരയുന്നവരെ അങ്ങനെ പെട്ടെന്ന് ആരും അക്സെപ്റ്റ് ചെയ്തില്ല. ജനങ്ങളൊന്ന് അക്സെപ്റ്റ് ചെയ്ത് അവൾ അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ ഒന്നും പറഞ്ഞ രണ്ടിന് കാര്യം, അവൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അത് ജനങ്ങളൊന്ന് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അനുമോളെ കപ്പടിക്കിൽ നിന്ന് ആർക്കും തടയാൻ പറ്റത്തില്ല. മനസ്സിലായോ? നമ്മളിവിടെ കളിക്കുന്നവരെ ആരായാലും നമ്മളിവിടെ സപ്പോർട്ട് ചെയ്യും. അനീഷിന്റെ കേസ് ഞാൻ വാതോരാതെ പറഞ്ഞൊരു കേസാണ്. അനീഷ് കാണിക്കുന്ന കോമാളിത്തരങ്ങളാണ്. അനീഷിന്റെ കളി എനിക്ക് ഇറിറ്റേഷൻ ആകുന്നു. അതുകൊണ്ടാണ് ഞാൻ വിമർശിച്ചത്. അവന്റെ ആ കളി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇറിറ്റേഷൻ ആണ്. അതൊരു ഒരു ഒരു എന്ന് വെച്ചാൽ നമ്മൾ കണ്ട് തളർന്ന അല്ലെങ്കിൽ എന്താണ് ഒരു ഇറിറ്റേഷൻ ഒരു സ്ട്രാറ്റജിയാണ്. അത് മാറ്റണം. അതിന് ഇന്നലെ ലാലേട്ടൻ കൃത്യമായിട്ട് എന്ത് ചെയ്തു, ഒരു ഹിന്റ് കൊടുക്കുന്നുണ്ട്. അതറിഞ്ഞ് അവൻ ഗെയിം മാറ്റിക്കഴിഞ്ഞാൽ, ഇനി ജെന്യൂൻ ആയിട്ടുള്ള കണ്ടന്റുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അനീഷെ സപ്പോർട്ട് ചെയ്യും. അതിനൊരു മാറ്റവും ഇല്ല. മനസ്സിലായോ? ഷാജഹാനാണ് ഇവിടെ ഈ പറയുന്ന ജിസേലിന്റെ മായാജാലത്തിൽ വശ്യതയിൽ വിടാതിരിക്കുന്ന ഒരേ ഒരു വ്യക്തി ഷാജഹാനാണ്. സോറി, ഷാനവാസാണ്. എപ്പോഴും ഷാജഹാൻ എന്ന് വരുള്ളൂ, ഷാനവാസാണ്, shanavas shanu. അപ്പൊ പുള്ളി അവിടെ വ്യത്യസ്തമായി നിൽക്കുന്നു. അപ്പൊ പുള്ളിയെ ഒരു ഫാൻ ബേസ്, പുള്ളിയുടെ ആ വോട്ട് അവിടെ തന്നെ കാണും. കാരണം ഈ പാവാട വള്ളികളുടെ ഇടയിൽ ഈ ഷാജഹാൻ ഷാനവാസ് പെട്ടുപോയിട്ടില്ല. ഇവിടെ അഭി ഒരു തരത്തിൽ പെട്ടുപോയിരിക്കുന്നു ഞാൻ പറയും. കാരണം അഭി ഇവിടെ ലാലേട്ടൻ വന്ന് അഭിയെ അവനെ കണ്ടല്ലോ ഒരുപാട് മാറിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ അവിടെയുള്ള മത്സരാർത്ഥികൾ മൊത്തം അഭി ഒരു പാവമാണ്, എന്തു കാര്യവും എനിക്ക് കൊണ്ട് പറയാൻ സംസാരിക്കാൻ സാധിക്കും, എന്നും കേൾക്കാനുള്ള ഒരു മൈൻഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവനെ ഒരു പാവത്താനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. ആര്? ഈ പറയുന്ന വീട്ടുകാർ. അത് അഭിക്ക് ദോഷമായിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. എത്ര കാലം അവിടെയുള്ളവർക്ക് നീ പൊന്നോമനയായിരിക്കും, പക്ഷെ പുറത്ത് കണ്ടന്റ് വന്നില്ലെങ്കിൽ അഭിക്ക് വോട്ട് കിട്ടത്തില്ല, അല്ലേ? പുറത്ത് കണ്ടന്റ് വരണം. എന്ത് പറഞ്ഞാലും ഈ സോൾവിന് മാത്രം ഇന്നലെ അനുമോളുടെ അടുത്ത് സോൾവ് ചെയ്യാൻ പോകുന്നുണ്ട്, പിന്നെ ജിസേലിന്റെ അടുത്ത് പോകുന്നത്. അപ്പൊ ആ രീതിയിൽ വീട്ടുകാരുടെ ഒരു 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 പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് അഭി ശ്രമിക്കുന്നത്. പക്ഷെ വീട്ടുകാരുടെ പ്രീതി പിടിച്ചു പറ്റിയിട്ട് ഒരു കാര്യമില്ല, നോമിനേഷൻ രക്ഷപ്പെടാമെന്ന് മാത്രമേ ഉള്ളൂ. എത്ര കാലം രക്ഷപ്പെടും? നാട്ടുകാർക്ക് രക്ഷപ്പെടണമെങ്കിൽ പ്യുവർ ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള കണ്ടന്റ് കൊണ്ടുവരണം. അതില് എന്താ ജെന്യൂൻ ആയിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുകൾ പറയണം. ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം. എന്നാലേ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തുള്ളൂ. അല്ലാതെ വീട്ടുകാരെ ഇഷ്ടപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ഒരു താരത്തിന്റെ ഉദയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്ഞി പിറന്നിരിക്കുന്നു, അത് അനുമോളാണ്. അത് അനുമോളിനെ കൃത്യമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ബാഹ്യമായിട്ട് സപ്പോർട്ട് ഈ പറയുന്ന പാവാട വള്ളികളായ പിന്നെ പുരുഷ കേസരികൾ കൂടി ഉണ്ടായിക്കൊടുക്കും. ഈ ഒരു പേരും പറഞ്ഞ് വീണ്ടും വീണ്ടും അവർ തുടക്കം ഇവൾ തിരിച്ചടിക്കുമ്പോൾ ഇവൾക്ക് കണ്ടന്റ് കിട്ടിക്കൊണ്ടിരിക്കും. അനുമോളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ചില സമയത്ത് അസഭ്യ വാക്കുകൾ വരുന്നുണ്ട്. അതും കൂടി കൺട്രോൾ ചെയ്ത് കരച്ചിൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കപ്പടിക്കാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കപ്പടിക്കാൻ ഏറ്റവും നല്ലൊരു ചാൻസ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല കാപ്പബിൾ ഉള്ള അല്ലെങ്കിൽ കാലിബർ ഉള്ള ഒരു വിന്നിങ് മെറ്റീരിയൽ ആയിട്ട് എനിക്കിപ്പോ അനുമോൾ തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.